ചൂടുവെള്ളമാണ് കുളിക്കാൻ വെച്ച ചൂടുവെള്ളം. ഇന്ന് രാവിലെ അരി വേവിച്ചതാണ് ആക്കിനെ, പിള്ളേരൊന്നും തിന്നിട്ട. അപ്പൊ റവേനെ കൊണ്ട് ഞാനൊരു കടിയാക്കി കൊടുക്കട്ടെ. ഗ്യാസും തീർന്നിരുന്നു രാവിലെ. ഈ റവയൊന്ന് കുറച്ചൊന്ന് കറക്കിയെടുക്കട്ടെ. പൊടിച്ചെടുത്തിട്ടുണ്ട് റവ, നേരത്തെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ കൊണ്ടൊരു പത്തിരി ആക്കാനാണ്. ഒന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് മൂന്ന് കറക്കൽ.
എന്താ കറിയാക്കുന്നത്?
കറിയൊന്നല്ല ആക്കുന്നത്. നിങ്ങളെ പിള്ളേർ രാവിലെ അരി വേവിച്ചത് തിന്നിട്ട് ഞാൻ റവ ഉണ്ടായിന്, ഉപ്മാവും വേണ്ടേനു. ഞാൻ ഇതിനെ കൊണ്ട് പത്തിരി ആക്കണം.
ഓ, അവർക്ക് അരി വേവിച്ച് മറ്റെല്ലാം പറ്റുവാ. നമ്മളെ പോലെ അവര്, ഞാൻ രാവിലെ തിന്നുമ്പേ വിചാരിച്ചു അവർ തിന്നാൻ സാധ്യതയില്ല. നാക്കി കൊടുത്ത് വേക്കം. ഇതാ പാഷൻ ഫ്രൂട്ട് കണ്ടോ.
പിള്ളേരായാലും എല്ലാം തിന്നണം, എണ്ണ പലഹാരേ തിന്നുള്ളൂ. നിങ്ങൾ ഇതെല്ലാം പഠിപ്പിക്കുന്നു ഓരോന്നോരോന്ന് കൊണ്ടാക്കി. ഇത് കഴുകി കൊണ്ട് തന്നെ വേഗം ആക്കി തരാം.
ഓ, ഞാൻ ഇത് കഴുകണം.
കഴുകി കൊണ്ട് തന്നെ.
അപ്പൊ ചെറിയ ഉള്ളി ഞാൻ കഴുകി കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ ഒരു പണിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെന്നാ മുറിച്ച് ഇതിലിടണ?
ഈ ഉള്ളി ഒന്ന് ഒതുക്കണ്ടേ?
അതെയാ, എനക്കറിയില്ല.
ആ റവ പൊടിച്ച ഇല്ലന്നെ ഇട്ടിട്ടില്ലേ?
അപ്പൊ ജാറിലേക്ക് ഇത് ഇടുന്നുണ്ട്. തേങ്ങ ഇടുന്നുണ്ട് തന്നെ.
തേങ്ങ ഇടണം.
തേങ്ങയുടെ ചെരി വെച്ചിട്ടുണ്ട്.
ഓ, ആ പെണ്ണോട് ഞാൻ ഉപ്മാവാക്കി തരാം. പെണ്ണ് അടുക്കുന്നില്ല.
അടുക്കുന്നില്ലേ? നഷ് കൊടുത്തിട്ട്
അപ്പുറത്തേക്ക് വൈകിച്ചിനെ കൂട്ടിട്ട് വരട്ടെ പറഞ്ഞിട്ട് പോയിട്ടുണ്ടാവും.
എന്തെയാ നവലോ?
നവല് നവലൊന്നും തിന്നിച്ച.
ആ, തിന്നിനെ. എന്തെയാ?
കാശിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്.
എന്തെയാ? പിള്ളേർക്കൊന്നും അരി വേവിച്ച് ഇതൊന്നും പറ്റൂല. അരി വേവിച്ച് പറഞ്ഞാല് ചിലർക്ക് അറിയില്ല അരി വേവിച്ച് എന്താന്ന്.
കഴിയാഞ്ഞിട്ടാ ഞാൻ രാവിലെ അതാ.
അരി ഉപ്മാവേ അല്ലേ? നമ്മളിങ്ങോട്ട് അധികം ചില സമയത്തെല്ലാം ആക്കലുണ്ട്. എല്ലാവർക്കും സമയം വൈകി കഴിഞ്ഞാൽ ആദ്യം ആക്കുന്ന ഇതാണ് അരി വേവിച്ചത്. നല്ല അയിലക്കറി, അയിലക്കറിയും ഉണ്ട് അല്ലേ? എന്നിട്ട് പിള്ളേർ തിന്നു മെനക്കെട്ടിട്ട.
പിള്ളേർക്ക് അയിലക്കറി ഉണ്ട്. അച്ചാറ് വേണം, അച്ചാറ് തരാൻ പറഞ്ഞിട്ട് അതും കൂടി കേട്ടിച്ച.
അവർക്ക് ഈ എണ്ണ പലഹാരം, ഇങ്ങനത്തെ പത്തലി, എന്നാണ് മുട്ടയപ്പം അല്ലേ?
തലേന്നരച്ച ദോശയാ വേണ്ടത്. അത് എപ്പോഴും ആക്കാൻ കഴിയാ. അവർ എപ്പോ അതന്നെ ആക്കുമ്പോ അതാണ്.
ഇനി തേങ്ങ അല്ലേ?
ഇതിലിട്ട് കൊടുക്കാം.
തേങ്ങ കൂടി ഇട്ട് കൊടുക്കല്. കുറച്ച് ജീരകം അല്ലേ?
കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്.
ഇതെന്നാ കൊണ്ട് ഇനി?
ഒന്ന് കറക്കാം.
കറക്കിയോണ്ട് ഒതുക്കിയോ?
അല്ല, കുറച്ചൊരു ഒതുക്കിട്ട് വരാം.
ഇതെന്താ പൊടിയാ?
ഇത് റവ പൊടിച്ചത്.
പൊടിച്ചതാ?
ഒന്നും കൂടി ഇട്ട് പൊടിച്ചത്.
പൊടിച്ചതാ അല്ലേ? വറുത്തറവായിരിക്കും അല്ലേ?
വറുത്തത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കേ.
അപ്പൊ നമ്മുടെ തേങ്ങയും ചെറിയുള്ളി ജീരകം ഒതുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ഉണ്ടേ?
ഉപ്പ് വേണം.
കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് അല്ലേ? ഉപ്പ് എല്ലാം ഒന്ന് കുഴച്ചെടുക്കണം അല്ലേ? ആദ്യം ഒന്ന് ഇതെല്ലാം മിക്സ് ആക്കുക.
അച്ഛൻ വരുന്നുണ്ട് മെല്ലെ. അപ്പൊ നമ്മുടെ ഉപ്പും വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കുക.
എന്നാ ആക്കുന്ന മോളെ?
അച്ഛാ, അരി വേവിച്ചതാക്കിനെ. എന്നിട്ട് പിള്ളേരൊന്നും തിന്നിട്ട. എന്നിട്ട് റവേനെ കൊണ്ട് പത്തിരി ആക്കി കൊടുക്കാൻ വേണ്ടിട്ട്. പത്തല്, പത്തല്.
ആ, ശരി.
പത്തലല്ലേ?
ആ, പത്തല് അങ്ങനെ എന്തോ തന്നെ.
അങ്ങനെ എന്തോ തന്നെയാണ്.
അല്ല, പത്തിരി എന്നാ പത്തല് എന്നാ അങ്ങനെ.
പത്തല് പറയാ, പത്തിരി എന്ന് പറയാ. നല്ലോണം ഇതാവണം, വെള്ളം അധികം ഒഴിക്കണ്ടാവുന്നു അല്ലേ? പരത്താൻ പാകത്തില്ലല്ലേ?
അച്ഛനെന്നാ കടി?
അരി പൊങ്ങച്ച്.
ഇല്ല. നമുക്കും അതെ, അരി വേവിച്ചെന്നെ.
ഇല്ല.
ആ.
അരി വേവിച്ച പിള്ളേർ തിന്നിട്ടാ.
തിന്നിട്ടാണ്.
പിള്ളമാർ.
അച്ഛൻ പുളിതാ.
പിള്ളമാരെല്ലാം നമ്മളെ പോലെയാന്ന് അച്ഛാ, അവരെല്ലാം തിന്നുവാ അല്ലേ? ഇപ്പോഴത്തെ പിള്ളമാർ നമ്മളെ പോലെയാന്ന്, അവരെല്ലാം തിന്നു.
അച്ഛനെ കേൾക്കുന്നു.
കേക്കുന്നില്ല അച്ഛന്.
എവിടെ കേൾക്കുന്നേ ഇല്ല.
ഇല്ലല്ലേ. മുടി മുറിച്ച് കാണിച്ചേ.
മുടി മുറിച്ചു.
കാണിച്ചറാ. ആ, മൊട്ടയാക്കിനാ.
അതാ എങ്ങനെ പറയാനാ?
അടിയ മുറിച്ചിനല്ലേ?
ആടാത്ത കണ്ട ഇവിടെ പോയി.
ഏടാ?
ഞങ്ങളത്തെ വയലിൽ.
ആ.
മറ്റേ ഇപ്പത്തൊന്നും തുറന്നിട്ടില്ല.
കണ്ടെന്നറ പിന്നല്ലേ?
കൃഷ്ണനും കളഞ്ഞു.
ആ.
ഓനപ്പോ നമുക്ക് കഞ്ഞി പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങി. എന്നാലും അതിന് കുറേ സമയം ആടെ ഇരിക്കും.
ആ,
അതാ വൈദ്യനി.
ആ.
ഇപ്പൊ താരം തുറന്നിട്ടില്ല.
അതല്ലേ?
പിന്നെ ആടെ പോയിട്ട് ആ നാളെ ഇന്നും പോണ്ടേ ചങ്ങാര കല്യാണം കളി.
അതെ.
ആടെ എപ്പോ ഓനുണ്ടാവും.
അച്ഛൻ മുടി ഇറങ്ങുമ്പോ നല്ലോണം പ്രായം തോന്നുന്നു അച്ഛന്.
മുടിയാണ് മറ്റേ രസം അച്ഛൻ അല്ലേ? മറ്റേ അടിയടി ഇതെല്ലാം ആയിട്ട്.
അതെ.
അല്ലേ? ആയാ. അപ്പൊ നമ്മുടെ റവേരെ കൊട്ടന്നെ അല്ലാതെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇതെന്നെയാണോ?
ആവശ്യമുണ്ട്.
ആവശ്യമുണ്ടാ? എന്താ ആവശ്യമെന്ന് അറിയില്ല, മുറിച്ചെടുത്തിട്ടുണ്ട്. എനക്ക് മനസ്സിലായി, പരത്താൻ വേണ്ടിട്ടല്ലേ?
കൂടെ പോലെ തന്നെ ഇങ്ങനെയൊക്കെ മതിയാ?
ആ ഗ്ലാസ് അത് എന്നിട്ട് അവിടെ വെക്ക്.
അതിനാക്കുന്നേ.
ചെറിയ ചെറുതാക്കല്ലേ?
അത്രല്ല അതിൽ കൊള്ളൂലു.
പരിപാടിയാക്കുന്നേ.
<laughs> പരിപ്പടയില്ല, പത്തലിനെ.
പത്തലന്നെ ശേഖലോ.
പത്തൽ വലുതുവാക്ക ചെറുതുവാക്ക, രണ്ട് ടൈപ്പ് ഉണ്ട്. അത് പറ്റിയ
ഞാനിതുവരെ ഒന്നുമില്ല പത്തൽ.
എന്തെയാ? അപ്പൊ ഇതൊന്ന് പരത്തുന്നുണ്ടേ.
മഴക്കറിയൊന്നും ചെയ്യില്ല, എങ്ങനെയാ ആക്കുന്നത്. പെണ്ണിനോട് വെറുതെ പറഞ്ഞു.
എവിടെ വെക്കുന്ന? വെളിച്ചെണ്ണയിൽ കിട്ടറാ. അത് അങ്ങനെ ഇട്ട് ഇനി പേടിയാ.
പേടിയില്ല എനിക്ക്.
ചോപ്പ് അല്ലേ?
ഇതാ.
ആയിട്ടുണ്ടാവും.
ആയാ?
ആ ചോപ്പ് വന്നില്ലേ?
ഇതാ, ഇത്രേ വരണ്ടു.
അച്ഛൻ ടേസ്റ്റ് നോക്കുന്നുണ്ട്. രസമുണ്ടാ അച്ഛാ? രസമുണ്ടാ?
മോശമൊന്നല്ല.
ഇത് റവയായതുകൊണ്ട് അച്ഛാ, ഇതിനെന്തെങ്കിലും ഉണ്ടാവും കൂട്ടിന്റെ ഒരു ഇത്.
നല്ല പരത്ത്.
ഇല്ല.
അച്ഛൻ പറയുന്നുണ്ടാ കുറച്ച് മെഴുക്ക് വരട്ട്.
ആ, അതല്ലേ ഐഡിയ അല്ലേ?
നോക്കണേ, കഴിക്കണ്ട്.
അച്ഛൻ ട്രിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണയിലാക്കണം.
എന്നാ പരക്കാൻ. നല്ല ഉടഞ്ഞ നല്ല ഉടഞ്ഞ.
അതന്നെ.
ആ, എന്നാ പിന്നെ ഒട്ടി പിടിക്കൂല അങ്ങനെ.
എന്നാ പരത്താൻ എളുപ്പമാണ്, പിടിക്കില്ല.
പക്ഷെ തൊടല്ലേ, കയ്യെല്ലാം മോശമായിരിക്കും.
നഷു എത്തിയിട്ടുണ്ട്. പത്തല് തിന്നാൻ വേണ്ടിട്ട്. അട വെക്ക്, അട വെക്ക്. ഏ, അട വെക്കൊള്ള.
അമർത്തല്ലേ.
നീ കുടിക്കൂല അല്ലേ?
ഒന്നും പറയല്ല, അപ്പൊ വെളിച്ചെണ്ണ കുടിക്കും.
നഷു ഇതാ ഒന്ന് എടുത്തിട്ടുണ്ട്. രസമുണ്ടോ നഷു?
അവിടെ നിന്നോ. അല്ല.
ചായ കൊണ്ട് കുടിക്കോട്ടെ പോയിട്ട്? ചായ കുടിക്കേ ട്ടാ. അപ്പൊ ലതയുടെ പത്തിരി ഒറോട്ടീനെ പോലെ ഉണ്ട് കണ്ടാല്.
ഏ?
ഒറോട്ടീനെ പോലെ ഉണ്ട് കണ്ടാല്.
ഞാനുണ്ട് പിള്ളേരോട് വെറുതെ തിന്നാത്തോണ്ട് ഞാനൊന്ന് ആക്കി തരാ പറഞ്ഞാൽ അവന് അത് ഇഷ്ടപ്പെട്ടു.
പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ തിന്നു നോക്കി.
കാണാൻ അത്രയൊന്നും ഭംഗിയില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
അല്ല, ഒന്ന് ആക്കട്ടെ. അല്ല ചാ, രസൂലേ?
മോശമൊന്നുമല്ല, നല്ല തന്നെ.
നല്ല ചിക്കൻ കറി ഉണ്ടായ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ പിള്ളേരെല്ലാം തിന്നു കേട്ടാ, നമ്മളെ കുഞ്ഞെല്ലാം തിന്നു. അപ്പോൾ ഞാൻ ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മുടെ അയിലക്കറിയും കൂട്ടിയിട്ടേ നോക്കട്ടെ. അയിലക്കറിയും പത്തലും ഇതാ. അയിലക്കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സോഫ്റ്റ് ഇല്ല, കുറച്ചും കൂടെ സോഫ്റ്റ് ഉണ്ടാവും പത്തല്. റവയായോണ്ടാ തോന്നുന്നത്. ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. റവ ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ പരീക്ഷിച്ച് നോക്കിക്കോ, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്.